എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും Learn English Master പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. എൽ എസ് എസ് പരീക്ഷയുടെ വിജ്ഞാപനം വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ എൽ എസ് എസ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് സർക്കാർ വിജ്ഞാപനത്തിലൂടെ പുറത്തിറക്കിയിരിക്കുന്നത്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, എൽ എസ് എസ് പരീക്ഷ എന്നതിന്റെ പേര് മാറ്റിയിട്ടുണ്ട്. ഈ വർഷം മുതൽ സി എം കിഡ്സ് സ്കോളർഷിപ്പ് പരീക്ഷ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. സി എം കിഡ്സ് സ്കോളർഷിപ്പ് പരീക്ഷ എന്നാണ് ഈ വർഷം മുതൽ ഈ പരീക്ഷയുടെ പേരിൽ വന്നിട്ടുള്ള മാറ്റം. വിജ്ഞാപനത്തിലെ പ്രധാന മാറ്റങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാം. പരീക്ഷയുടെ പേര് സി എം കിഡ്സ് സ്കോളർഷിപ്പ് എന്ന് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ എൽ എസ് എസ് പരീക്ഷ നടക്കുന്ന തീയതി ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വ്യാഴാഴ്ചയാണ് പരീക്ഷ നടക്കുന്നത്. ഫെബ്രുവരി മാസം ഇരുപത്തിയാറാം തീയതി. സമയം രണ്ട് പേപ്പർ വീതമാണ് എൽ എസ് എസ് പരീക്ഷയുള്ളത്. അതുകൊണ്ട് ഒന്നാമത്തെ പേപ്പർ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും സെക്കൻഡ് പേപ്പർ ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്നര വരെയുമാണ് പരീക്ഷ നടക്കുന്ന സമയം. ഒന്നാമത്തെ പേപ്പർ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും സെക്കൻഡ് പേപ്പർ ഒന്നര മുതൽ മൂന്നര വരെയുമാണ് സമയം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പരീക്ഷയുടെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളൊന്ന് നോക്കാം. ഒന്നാമത്തത്, ഈ പരീക്ഷ എഴുതാനുള്ള യോഗ്യത എന്താണ്, ആർക്കാണ് എന്നാണ്. പൊതുവിദ്യാലയത്തിൽ, അത് ഗവൺമെന്റ് എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന നാലാം ക്ലാസ്സിൽ ഈ വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഈ കുട്ടികൾ മലയാളം, ഇംഗ്ലീഷ്, ഗണിതം, പരിസര പഠനം എന്നീ വിഷയങ്ങൾക്ക് രണ്ട് ടേം എക്സാമുകളിലുമായിട്ട് എ ഗ്രേഡ് നേടിയിട്ടുള്ള വിദ്യാർത്ഥി എൽ എസ് എസ് പരീക്ഷയ്ക്ക് യോഗ്യത നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. പരീക്ഷ എഴുതാനുള്ള യോഗ്യത നേടിയിരിക്കുന്നു. ഇനി മറ്റൊരു നിർദ്ദേശം പറഞ്ഞിരിക്കുന്നത്, ഏതെങ്കിലും മേൽപ്പറഞ്ഞ വിഷയങ്ങളിൽ ഏതെങ്കിലും ബി ഗ്രേഡ് നേടിയ കുട്ടി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിനോ കലാ, കായിക, പ്രവൃത്തി പരിചയ, ഗണിത, സോഷ്യൽ സയൻസ്, വിദ്യാരംഗ മേഖലകളിൽ ഏതെങ്കിലും ഇനത്തിൽ എ ഗ്രേഡ് നേടിയാൽ അല്ലെങ്കിൽ ബി ഗ്രേഡോ ഒന്നാം സ്ഥാനമോ നേടിയിട്ടുണ്ടെങ്കിലും ആ കുട്ടിക്കും എൽ എസ് എസ് പരീക്ഷ എഴുതാനുള്ള യോഗ്യത ഉണ്ടായിരിക്കും എന്നാണ്. മുകളിൽ രണ്ട് ടേം പരീക്ഷകളിലും എ ഗ്രേഡ് കിട്ടാത്തൊരു കുട്ടി, ആ കുട്ടിയെ സംബന്ധിച്ച് മുകളിൽ പറഞ്ഞ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ, അതായത് കണക്ക്, ഇംഗ്ലീഷ്, പരിസര പഠനം ഏതെങ്കിലും ഒന്നിൽ ബി ഗ്രേഡ് കിട്ടുകയും ശാസ്ത്ര, കലാ, കായിക മത്സരങ്ങളിലോ ഗണിതശാസ്ത്ര, സാഹിത്യ മത്സരങ്ങളിലോ ഒക്കെ ഏതെങ്കിലും ഒരു ഇനത്തിൽ എ ഗ്രേഡോ ബി ഗ്രേഡോ ഒന്നാം സ്ഥാനമോ കിട്ടിയിട്ടുണ്ടെങ്കിലും ആ കുട്ടിക്ക് ഈ പറയുന്ന എൽ എസ് എസ് പരീക്ഷ എഴുതാനുള്ള യോഗ്യതയുണ്ട്.
കൂടാതെ മറ്റു നിർദ്ദേശങ്ങൾ, വീണ്ടും പരിഗണനാ വിഭാഗങ്ങളുണ്ട്. S C S T O E C വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ, C W C S N വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ, ഏതെങ്കിലും വിഷയത്തിൽ എ ഗ്രേഡ്, ഏതെങ്കിലും രണ്ട് വിഷയത്തിൽ എ ഗ്രേഡും മറ്റു വിഷയങ്ങളിൽ ബി ഗ്രേഡ് നേടിയാലും അവരെയും ഈ പരീക്ഷയ്ക്ക് യോഗ്യതയുള്ളവരായി പരിഗണിക്കുമെന്നുള്ളതാണ്. മറ്റൊന്ന്, എൽ എസ് എസ് പരീക്ഷയ്ക്ക് പരീക്ഷ എഴുതുന്നതിനായി പ്രത്യേക ഫീസ് ഒന്നും കുട്ടികൾ അടയ്ക്കേണ്ടതില്ല എന്നുള്ളതാണ്. മുൻകാലങ്ങളിലും ഇപ്രകാരം തന്നെയാണ്. പ്രധാന അധ്യാപകർ കുട്ടികളുടെ ജനന തീയതി, പേര്, മറ്റു വിവരങ്ങളെല്ലാം ശേഖരിച്ച് പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ നടത്തുന്നതാണ്. ഓൺലൈനായി മുപ്പതാം തീയതി മുതൽ, ഈ മാസം ഡിസംബർ മുപ്പത് മുതൽ ജനുവരി പതിനഞ്ച് വരെ ഓൺലൈനായിട്ട് ഹെഡ് മാസ്റ്റർമാര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ് എന്നതാണ്. സിലബസ്, കുട്ടികൾ എന്തൊക്കെയാണ് പഠിച്ചിരിക്കേണ്ടതെന്നാണ്. സി എം കിഡ് സ്കോളർഷിപ്പ് അഥവാ എൽ എസ് എസ് പരീക്ഷ എന്നറിയപ്പെടുന്ന നമ്മുടെ ഈ പരീക്ഷയ്ക്ക് ജനുവരി മുപ്പത്തി ഒന്നിന് മുൻപായി പൂർണ്ണമായി തീരുന്ന രീതിയിൽ പാഠഭാഗങ്ങൾ എത്ര എടുത്തിട്ടുണ്ടോ അത്രയും വരെ ആയിരിക്കും. അത് ജനുവരി മുപ്പത്തി ഒന്നാകുമ്പോഴേക്ക് ഏകദേശം സ്കീം ഓഫ് വർക്കുകൾ തീർന്നിട്ടുണ്ടാകും. അത്രയും ഭാഗങ്ങളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. പഠനത്തിൽ എന്തെല്ലാം ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും എന്നാണ് പ്രധാനമായും നോക്കേണ്ടത്. ആശയ സ്വാംശീകരണം, കൺസെപ്ച്വൽ ക്ലാരിറ്റി, അതുപോലെ അറിവുകൾ വ്യത്യസ്ത സന്ദർഭങ്ങൾ പ്രയോഗിക്കാനുള്ള ശേഷി, ആപ്ലിക്കേഷൻ സ്കില്ല്, വിശകലന ചിന്ത, അനലിറ്റിക്കൽ തിങ്കിങ്, വിമർശനാത്മക ചിന്ത, ക്രിട്ടിക്കൽ തിങ്കിങ്, സർഗാത്മക ചിന്ത, ക്രിയേറ്റീവ് തിങ്കിങ്, ഗണന ചിന്തയും മാനസിക ശേഷിയും, അതായത് conceptual thinking and mental ability, മൂല്യമനോഭാവങ്ങൾ, value attitude, ഇങ്ങനെ മേഖലകൾ പരിഗണിച്ചാണ് ചോദ്യപേപ്പർ തയ്യാറാക്കിയിട്ടുള്ളത്. പരിസര പഠനം, പൊതുവിജ്ഞാനം വിഭാഗങ്ങൾ, കല, ആരോഗ്യ, കായിക പ്രവൃത്തി പഠനം, കളിപ്പെട്ടി ഉൾപ്പെടെയുള്ള മേഖലകളിൽ പരിഗണിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന്. പൊതുവിജ്ഞാന മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ ആനുകാലിക ഭാഗത്തു നിന്ന് നാൽപ്പത് ശതമാനം, ജനറൽ നോളജിൽ നിന്ന് നാൽപ്പത് ശതമാനം കറണ്ട് അഫയേഴ്സ് ആയിരിക്കും, ആനുകാലികമായ സംഭവങ്ങളിൽ നിന്നായിരിക്കും. ബാക്കി പൊതുവിജ്ഞാനത്തിലെ ജനറൽ നോളജിലെ അറുപത് ശതമാനം ചോദ്യങ്ങൾ വരുന്നത് ഏതൊക്കെ മേഖലയിൽ നിന്നായിരിക്കും എന്നുള്ളതാണ് നമുക്ക് അടുത്തതായിട്ട് നോക്കാനുള്ളത്. നാൽപ്പത് ശതമാനം കറണ്ട് അഫയേഴ്സ് പൊതു സമകാലിക സംഭവങ്ങളായിരിക്കും. അതുപോലെ അറുപത് ശതമാനം ചോദ്യങ്ങൾ പൊതുവിജ്ഞാനത്തിൽ വരിക കേരള അടിസ്ഥാന വസ്തുതകൾ എന്നുള്ള മേഖലയിൽ നിന്ന്. കേരളം അടിസ്ഥാന വസ്തുതകൾ, പക്ഷികൾ, അതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ഈ മൂന്ന് വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ബാക്കി അറുപത് ശതമാനം ചോദ്യങ്ങൾ വരുന്നത്. ഇപ്പൊ ജനറൽ നോളജ്, പൊതുവിജ്ഞാനം എന്ന് പറയുന്ന വിഷയത്തിൽ നിന്ന് ചോദിക്കുന്നത് നാൽപ്പത് ശതമാനം സമകാലിക സംഭവങ്ങൾ, കറണ്ട് അഫയേഴ്സ് ആണ്.
അതിൽ അറുപത് ശതമാനം കേരളത്തിലെ അടിസ്ഥാന വസ്തുക്കൾ, പക്ഷികൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നായിരിക്കും. അപ്പൊ ഈ ഭാഗങ്ങൾ നന്നായി കുട്ടികൾ പഠിച്ചു വെക്കണം എന്നാണ്. ഇനി നമുക്ക് പരീക്ഷയുടെ ഘടനയിലേക്ക് പോവാം. രണ്ട് പേപ്പറുകളാണ് പരീക്ഷയ്ക്ക് ഉള്ളത്. രണ്ട് ഭാഗങ്ങളായിട്ടാണ് നടത്തുന്നത്. രണ്ട് പേപ്പറുകളാണ് ഉണ്ടായിരിക്കുക. ഫസ്റ്റ് പേപ്പർ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് ഉണ്ടാവുക. അൻപത് ചോദ്യങ്ങളാണ് ഫസ്റ്റ് പേപ്പറിൽ ഉണ്ടായിരിക്കുക. അമ്പത് ചോദ്യങ്ങളാണ് ഫസ്റ്റ് പേപ്പറിൽ ഉണ്ടായിരിക്കുക. ഇതിൽ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് ചോദ്യ പേപ്പർ നന്നായിട്ട് വായിച്ചു നോക്കാനാണ് ഉള്ളത്. ഒന്നേ മുക്കാൽ മണിക്കൂർ നമുക്ക് പരീക്ഷ എഴുതാൻ സമയം ലഭിക്കും. പരീക്ഷ എഴുതേണ്ടത് ഒന്നാമത്തെ പേപ്പർ ടിക്ക് ചെയ്യാനാണ്. ഓപ്ഷൻ ടിക്ക് ചെയ്യാണ്. എ ബി സി ഡി എന്നുള്ള ഓപ്ഷനുകൾ തരും. ശരി ഉത്തരം ടിക്ക് ചെയ്യുകയാണ് കുട്ടി വേണ്ടത്. അൻപത് ചോദ്യങ്ങൾക്കും ഒരു മാർക്ക് വീതമായിരിക്കും ഉണ്ടാവുക. ഓരോ ചോദ്യങ്ങൾക്കും ഒരു മാർക്ക് വീതം അമ്പത് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. ഇതിൽ ഏതൊക്കെയാണ് ഉൾപ്പെടുക എന്ന് നോക്കാം. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾ ഭാഷയിൽ നിന്നായിരിക്കും. മലയാളം, അറബി, ഉറുദു, സംസ്കൃതം, കന്നഡ, തമിഴൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന്. പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള ചോദ്യങ്ങൾ ഇംഗ്ലീഷിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും. ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെയുള്ള ചോദ്യങ്ങൾ ഗണിതം, കണക്കിൽ നിന്നുള്ള, മാത്സിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും. മുപ്പത്തൊന്ന് മുതൽ നാൽപ്പത് വരെയുള്ള ചോദ്യങ്ങൾ പരിസര പഠനമായിരിക്കും. സോഷ്യൽ സയൻസ് ആയി ബന്ധപ്പെട്ടതാണ്. സാമൂഹിക ശാസ്ത്രം, പരിസര പഠനം എന്നൊക്കെയാണ് വരുന്നത്. നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത് വരെയുള്ള ചോദ്യങ്ങൾ പൊതുവിജ്ഞാനത്തിൽ നിന്നായിരിക്കും ഉണ്ടാവുക. ജനറൽ നോളജിൽ നിന്നായിരിക്കും ഉണ്ടാവുക. ഇതാണ് ഒന്നാമത്തെ പേപ്പർ. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ നടക്കുന്ന പരീക്ഷ ഇതാണ്. പരീക്ഷയുടെ വിശദമായ ടേബിൾ ഒരിക്കൽ കൂടി പറയാം. ഫസ്റ്റ് പേപ്പർ, ഒന്നാമത്തെ പേപ്പർ എന്ന് പറയുന്നത് മലയാളം, കന്നഡ, തമിഴ് ഒന്നാം ഭാഷ പത്ത് ചോദ്യങ്ങൾ പത്ത് മാർക്ക്. ഇംഗ്ലീഷ് പത്ത് ചോദ്യങ്ങൾ പത്ത് മാർക്ക്. ഗണിതം പത്ത് ചോദ്യങ്ങൾ പത്ത് മാർക്ക്. പരിസര പഠനം പത്ത് ചോദ്യങ്ങൾ പത്ത് മാർക്ക്. പൊതുവിജ്ഞാനം പത്ത് ചോദ്യങ്ങൾ പത്ത് മാർക്ക്. ഓരോ ചോദ്യത്തിനും ഒരു മാർക്ക് വീതം ടോട്ടൽ അൻപത് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഓപ്ഷൻ ഉണ്ടായിരിക്കും. ടിക്ക് ചെയ്താൽ മാത്രം മതി, അമ്പത് മാർക്ക്. ഇനി രണ്ടാമത്തെ പേപ്പറാണ് ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പരീക്ഷ. സമയം ഒന്ന് ഒന്നേ മുപ്പത് മുതൽ മൂന്നര വരെ ആയിരിക്കും ഈ പരീക്ഷ നടക്കുന്നത്. ഒന്നേ മുപ്പത് മുതൽ മൂന്നര വരെ ആയിരിക്കും. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് നമുക്ക് ചോദ്യം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കാനുള്ള സമയം തരും, കൂൾ ഓഫ് ടൈം തരും. ഒന്നേ മുക്കാൽ മണിക്കൂർ സമയമാണ് ഈ പരീക്ഷയ്ക്കുള്ളത് എന്നാണ്. ഈ രണ്ടാമത്തെ പേപ്പർ വിവരണം ആണ് തയ്യാറാക്കേണ്ടത്. അതായത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? വിവരണമാണ്. വിവരിച്ച് എഴുതാനുള്ള ഒരു പരീക്ഷയാണ് രണ്ടാമത്തെ പേപ്പർ എന്ന് പറയുന്നത്. ആദ്യത്തെ പേപ്പർ ടിക്ക് ചെയ്യാൻ മാത്രമായിരുന്നു, എന്നാൽ രണ്ടാമത്തത് വിവരിച്ച് എഴുതേണ്ടതാണ് എന്നുള്ളതാണ്. ആകെ ഉണ്ടായിരിക്കുക ആറ് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. ആകെ ആറ് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഓരോ ചോദ്യത്തിനും അഞ്ച് മാർക്ക് വീതമാണ്. മൊത്തം മുപ്പത് മാർക്കാണ്. ടോട്ടലായിട്ട് വരുന്നത് എൺപത് മാർക്കാണ് പരീക്ഷ. അപ്പൊ അതിൽ മുപ്പത് മാർക്കിന്റെ സെഷനാണ് രണ്ടാം ഭാഗത്ത് നടക്കുന്നത്. ആറ് ചോദ്യങ്ങളാണ് ഉണ്ടാവുക, വിവരിച്ചാണ് എഴുതേണ്ടത്. ഒന്ന് മുതൽ രണ്ട് വരെയുള്ള ചോദ്യങ്ങൾ ഒന്നാം ഭാഷയിൽ നിന്നുള്ളതും മൂന്ന് മുതൽ മൂന്നാം ചോദ്യം ഇംഗ്ലീഷിലും നാലാം നാല് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ ഗണിതവും ആറ് ചോദ്യം പരിസര പഠനവുമായിരിക്കും. അപ്പൊ വിശദീകരണം എഴുതേണ്ടത് ഇങ്ങനെയാണ്. ഒന്ന് മുതൽ രണ്ട് വരെയുള്ള നമ്മുടെ ഭാഷയിൽ നിന്ന് മലയാളം, തമിഴ് ഭാഷകളിൽ നിന്നായിരിക്കും. നമ്മൾ മലയാളമാണെങ്കിൽ മലയാളത്തിൽ നിന്ന്. മൂന്നാമത്തെ ചോദ്യം ഇംഗ്ലീഷിലെ ഒരു ചോദ്യമായിരിക്കും. നാലും അഞ്ചും കണക്കെന്നുള്ള ചോദ്യമായിരിക്കും. ആറ് പരിസര പഠനത്തിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറഞ്ഞാൽ നമ്മുടെ എൽ എസ് എസ് പരീക്ഷയുടെ റിസൾട്ടൊക്കെ വന്നെങ്കിലും അതിന്റെ സ്കോളർഷിപ്പ് തുക പലപ്പോഴും വൈകിയാണ് നമുക്ക് ലഭിക്കാറ്. പലപ്പോഴും പെൻഡിങ് ആയിട്ട് നിൽക്കുന്നതുമുണ്ട് പല വർഷത്തേതും. അപ്പോൾ ഈ അടുത്ത വർഷം മുതൽ അതിനൊരു മാറ്റം വരുന്നുണ്ട്. അടുത്ത അധ്യയന വർഷം മുതൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിലെ സ്കോളർഷിപ്പ് സെല്ലിൽ നിന്നാണ് വിതരണം ചെയ്യുന്നത് എന്നാണ് ഫണ്ട്. അപ്പോൾ നമുക്ക് പെൻഡിങ് വരാതെ എല്ലാ കുട്ടികൾക്കും കൃത്യമായിട്ടുള്ള രീതിയിൽ ആ ഫണ്ട് ലഭിക്കും എന്നുള്ളൊരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയും പുതിയ വിജ്ഞാപനത്തിലുണ്ട്. പരീക്ഷയുമായി ബന്ധപ്പെട്ട പ്രധാന തീയതികൾ ഇന്ന് ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ന് മുതലാണ് ഈ വിജ്ഞാപനത്തിന്റെ ഗസറ്റ് പ്രസിദ്ധീകരിക്കുന്നത്. ഈ വിജ്ഞാപനം പരീക്ഷാ വെബ്സൈറ്റിൽ ഇന്ന് മുതൽ ലഭ്യമാവും. ഇരുപത്തി ഏഴ് മുതൽ വെബ്സൈറ്റിൽ അവസാന തീയതിയാണ് ഉപജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറുടെ അവസാന തീയതിയായിട്ട് കണക്കാക്കുന്നു. സ്കൂളിൽ ഓൺലൈനായിട്ട് പരീക്ഷയ്ക്ക് അപേക്ഷ നൽകേണ്ട തീയതി ആരംഭിക്കുന്നത് മുപ്പതാം തീയതിയാണ്, ഡിസംബർ മുപ്പത് മുതലാണ്. രജിസ്ട്രേഷൻ അവസാനിക്കേണ്ട അവസാന തീയതി പതിനഞ്ച് വരെയാണ്, ജനുവരി പതിനഞ്ച്. പരീക്ഷ തീയതി ഇരുപത്തിയാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിനാണ് എക്സാം ഡേറ്റ്. പുതുക്കിയ മാറ്റങ്ങളോടുകൂടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ എൽ എസ് എസ് പരീക്ഷയുടെ മാതൃകാ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം താഴെ തന്നിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പുതുതായി ഇറങ്ങിയ എല്ലാ വിഷയത്തിന്റെയും മാതൃകാ ചോദ്യങ്ങൾ നിങ്ങൾക്ക് പി ഡി എഫ് രൂപത്തിൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഡൗൺലോഡ് ചെയ്യാൻ ആദ്യം നിങ്ങൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ വരുന്ന പരീക്ഷയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ കൂടി നേരുന്നു. Good bye.